ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണൂർ സർവകലാശാല എൻഎസ്എസ്, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സംയുക്ത സഹായത്തോടെ നടത്തുന്ന 25 സ്നേഹഭവനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇരിക്കൂറിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സിദ്ദിഖ് നഗറിലെ തഫ്സീന, തട്ടുപറമ്പിലെ ജംഷീറ, പടിയൂർ കല്യാട്ടെ ദീപ കൃഷ്ണൻ, ഉളിക്കൽ പൊയ്യൂർക്കരിയിലെ സൂര്യ, കുളിഞ്ഞപ്പറമ്പിലെ തങ്കമണി, കുറ്റ്യാട്ടൂരിലെ വേലായുധൻ, യൂസഫ്, ഖലീൽ, നെല്ലിക്കാമ്പോയിലെ ജൂബി, സൈബുന്നീസ തുടങ്ങി നിർധനരായ 25 പേർക്കാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സ്നേഹഭവനം ലഭിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ഡിഎസ്എസ് ഡോക്ടർ ടി.പി. നിഫീസ ബേബി പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായിരുന്നു. Block secretary M Laji, vice president O S Lissy, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K. Muneer, NSS programme officer doctor Ganesh Gopal, project coordinator M Subhash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ, എം ബാബുരാജ് എന്നിവർ സംസാരിച്ചു.